നമസ്കാരം. പതിരും കതിരും. അകവൂർ നമ്പൂതിരിപ്പാടിൻ്റെ ശിഷ്യനായിരുന്നു പന്തിരുകുലത്തിലെ ചാത്തൻ. ഏഴര നാഴിക വെളുക്കും മുമ്പ് കുളിച്ച് ഉച്ചവരെ തേവാരം കഴിക്കുന്നത് എന്തിനാണെന്ന് ഒരു ദിവസം ചാത്തൻ നമ്പൂതിരിയോട് ചോദിച്ചു. ഞാൻ പരബ്രഹ്മത്തെ സേവിക്കുകയാണെന്നായി നമ്പൂതിരിയുടെ മറുപടി. പരബ്രഹ്മം എങ്ങനെയിരിക്കും തിരുമേനി? പരിഹാസത്തോടെ അപ്പോൾ നമ്പൂതിരി പറഞ്ഞു, നമ്മുടെ മാടൻ പോത്തിനെ പോലെ ഇരിക്കും. അന്നു മുതൽ നമ്പൂതിരി കുളിച്ച് പൂജ ചെയ്യുമ്പോൾ ചാത്തനും പരബ്രഹ്മത്തെ സേവിച്ച് പൂജ തുടങ്ങി. നാൽപ്പത് ദിവസം കഴിഞ്ഞപ്പോൾ ചാത്തൻ്റെ സങ്കല്പത്തിലെ മാടൻ പോത്തിൻ്റെ രൂപത്തിൽ പരബ്രഹ്മം പ്രത്യക്ഷപ്പെട്ടു. പിന്നീട് ചാത്തൻ പറയുന്ന വേലകളൊക്കെ ചെയ്തു തുടങ്ങി. ഇതൊന്നും നമ്പൂതിരി അറിഞ്ഞിരുന്നില്ല. ഒരിക്കൽ നമ്പൂതിരി ചോദിച്ചു, നീ ആരോടാണ് സംസാരിക്കുന്നത്? എന്നെ തൊട്ടുകൊണ്ട് നോക്കിക്കൊള്ളൂ തിരുമേനി, പരബ്രഹ്മമാണ് എന്നായി ചാത്തൻ. ചാത്തനെ തൊട്ടുകൊണ്ട് നോക്കിയ നമ്പൂതിരി ഞെട്ടിത്തരിച്ചു. അതാ പരബ്രഹ്മം മാടൻ പോത്തിൻ്റെ രൂപത്തിൽ നിൽക്കുകയാണ്. പരബ്രഹ്മത്തെ പോത്തിൻ്റെ രൂപത്തിൽ ആരാധിച്ച അകവൂർ ചാത്തനും നമ്മുടെ മന്ത്രിമാരും തമ്മിൽ ഒരു ബന്ധവുമില്ല, പ്രത്യേകിച്ച് m b rajesh. എന്നാൽ ഒരു പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നവരെല്ലാം ഏതേത് രൂപത്തിൽ ആരാധിച്ചാലും അതാത് രൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരു വിപ്ലവ പരബ്രഹ്മ മൂർത്തിയുണ്ടല്ലോ നമുക്ക്. അതാണ് സാക്ഷാൽ പിണറായി വിജയൻ. ഓരോരുത്തരെയും തൊട്ടുകൊണ്ട് നോക്കിയാൽ മാത്രമേ അവരുടെ പിന്നിൽ ഏത് രൂപത്തിലാണ് പിണറായി പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് എന്ന് അറിയാൻ കഴിയുകയുള്ളൂ. പിണറായി വിജയന്റെ ചൈതന്യത്തിൽ നിന്നും ഒരംശം കൈക്കൊണ്ടവരാണ് എല്ലാ സി പി എം മന്ത്രിമാരും. ഏത് നെറുകേടിനെയും വാക്കിൻ്റെ വീര്യം കൊണ്ടും വീരവാദത്തിൻ്റെ ശൗര്യം കൊണ്ടും ന്യായീകരിക്കാമെന്ന് പിണറായി വിജയൻ അവരെ പഠിപ്പിച്ചിട്ടുണ്ട്. നോക്കൂ, ബ്രഹ്മപുരത്തെ മാലിന്യ പ്രശ്നമായാലും ആമയിഴഞ്ചാൻ തോട്ടിലെ ദുരിതമായാലും കരുവന്നൂരിലെ കൊള്ളയായാലും അതിനെയെല്ലാം ഒരു വയറൊഴിയലിൻ്റെ ലാഘവത്തോടെ നോക്കിക്കാണുന്നയാളാണ് നമ്മുടെ മന്ത്രി m b rajesh. ഭയം വേണ്ട, ഈ സർക്കാർ ഒപ്പമുള്ളതിനാൽ ലേശം ഉളുപ്പ് മാത്രം മതിയെന്ന് നിരന്തരം രാജേഷ് നമ്മോട് പറയുകയാണ്. തലച്ചോറിൻ്റെ ഉപയോഗം പരമാവധി കുറച്ച് ആ വിടവിൽ അറക്കപ്പൊടി നിറച്ചാണ് രാജേഷ് മന്ത്രിപ്പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹം സ്പീക്കറുടെ കസേരയിൽ നിന്നിറങ്ങി മന്ത്രിയായപ്പോൾ ആരൊക്കെയോ ചില്ലറ പ്രതീക്ഷ പുലർത്തിയിരുന്നു. എന്നാൽ എന്നിൽ നിന്നും ജനമൊന്നും പ്രതീക്ഷിക്കരുത് എന്ന് രാജേഷ് ആവർത്തിച്ച് നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. മാലിന്യം നീക്കാൻ നഗരസഭ നിരവധി തവണ നോട്ടീസ് നൽകിയിട്ടും റെയിൽവേ അനങ്ങിയില്ലത്രേ. അപ്പുറവും ഇപ്പുറവും പനിനീരാണല്ലോ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. നാട്ടിൽ ബീഫ് ഫെസ്റ്റ് നടത്താനും പൗരത്വ നിയമത്തിനെതിരെ ഡയലോഗ് അടിക്കാനും ഹമാസിൻ്റെ കണ്ണീരൊപ്പാനും ഇസ്രായേലിനെ കൊണ്ട് ഇച്ഛാ വരപ്പിക്കാനും വായ തുറക്കുമ്പോഴെല്ലാം രാജേഷിനും മറ്റു സഖാക്കൾക്കും എന്തൊരു ഊർജ പ്രവാഹമാണെന്നോ.
ഇതുപോലെ ആയിരങ്ങൾ മാലിന്യത്തിൽ വീണ് ചത്താലും ഇവർക്കൊരു ചുക്കും സംഭവിക്കില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഫീസ് കൂട്ടിയ ഒരു കാലം ഇതുപോലെ വേറെ ഉണ്ടായിട്ടില്ല. പിണറായി വിജയനെ പരബ്രഹ്മമായി കണ്ട തേവാരം നടത്തുന്നതിനാൽ ഒരു വകുപ്പ് കൂടി രാജേഷിന് കിട്ടിയിട്ടുണ്ട്, പാർലമെന്ററി കാര്യം. നിയമസഭയിൽ തക്കുടുബാബകളായി കണ്ട് പാർട്ടി കൊണ്ടു നടക്കുന്ന വീണ ജോർജിനെയും ആർ ബിന്ദുവിനെയും പുറത്തുള്ള മേയർ I P എസിനെയും സംരക്ഷിക്കുക, വി ഡി സതീശനെ പരമാവധി ആക്ഷേപിച്ചിരുത്തുക, സ്പീക്കറെ തരം നോക്കി ചെറുതായിട്ട് തോണ്ടുക തുടങ്ങിയ പണികളുടെ കൊട്ടേഷനാണ് രാജേഷിനെ പാർട്ടി ഇപ്പോൾ ഏൽപ്പിച്ചിരിക്കുന്നത്. സ്വന്തമായി എക്സൈസ് എന്നൊരു വകുപ്പുണ്ടെങ്കിലും മരുമോകന്റെ ടൂറിസംകാരാണ് അതിൻ്റെ യോഗമൊക്കെ വിളിക്കുന്നതും തീരുമാനമെടുക്കുന്നതും. കരുവന്നൂരിലെ കൊള്ളയെ ദേശസാൽകൃത ബാങ്കുകളുടെ കൊള്ളയായി ഉപമിച്ച ഊഹാപോഹ വിചക്ഷണനാണ് ഈ രാജേഷ്. പിണറായി പോയി വന്നയുടനെ രാജേഷും നാട്ടുകാരുടെ ക്ഷേമം ഉറപ്പാക്കാൻ ഒരു വിദേശയാത്ര പോയിരുന്നു. സതീശൻ പറഞ്ഞതുപോലെ ചതുരവടിവിൽ സംസാരിച്ച് പ്രതിപക്ഷത്തെ നിശബ്ദമാക്കിയത് കൊണ്ട് ഒരു കാര്യവുമില്ല രാജേഷേ. മെഡിക്കൽ കോളേജിലെ ലിഫ്റ്റിൽ രോഗികൾ കുടുങ്ങുന്നതിനെക്കുറിച്ച് ചോദിച്ചാൽ രാജേഷ് പറയും അത് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് വാങ്ങിയ നിലവാരമില്ലാത്ത ലിഫ്റ്റാണെന്ന്. അപ്പോൾ ഇന്നലെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഫാൻ പൊട്ടി വീണതോ എന്ന് ചോദിച്ചാൽ രാജേഷ് അപ്പോൾ ന്യൂട്ടന്റെ ആപ്പിൾ കടിച്ച കഥ പറയും. പെൻഷൻ കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കേന്ദ്രം തരുന്നില്ലെന്ന് കുറ്റം പറയും. മാലിന്യം നീക്കാൻ കഴിയാത്തത് റെയിൽവേയുടെ കുറ്റമാണെന്ന് ആരോപിക്കും. സിവിൽ സപ്ലൈസിൽ സാധനമില്ലാതാകാൻ കാരണം കേന്ദ്രം കടമെടുപ്പ് പരിധി കുറച്ചതാണെന്ന് പറയും. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പിഴവുകളും കുറവുകളുമില്ലെന്ന് ഇവിടുത്തെ പ്രബുദ്ധർക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു. അടിമകളായ അണികൾക്കും തലയിൽ ഇത്തിരി വെളിച്ചം കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നു. പഴയതുപോലെ ക്യാപ്സൂൾ വിഴുങ്ങാൻ അവരെ കിട്ടുന്നില്ല. മേറൂട്ടിക്കായി കുറേ ക്യാപ്സൂൾ അവർ വിഴുങ്ങേണ്ടതായിരുന്നു. മരുമോനൊക്കെ ഇപ്പോൾ സ്വന്തം നിലയിൽ പ്രതിരോധിക്കുകയാണ്. ബാലനൊക്കെ കൈവിട്ട അവസ്ഥയാണ്. മേയർക്ക് ശിവനങ്കിളിൻ്റെയും രാജേഷ് അണ്ണൻ്റെയും സപ്പോർട്ട് മാത്രമേ കാര്യമായി കിട്ടിയിട്ടുള്ളൂ. മരാമത്ത് മരുമോൻ പറയുന്നത് എല്ലാവരും എന്നെ നിരന്തരം ആക്രമിക്കുന്നതിൻ്റെ കാരണം എനിക്കറിയാം എന്നാണ്. ചെന്നുകയറിയ ഇടം ഇത്രയ്ക്ക് കുരുക്കാകുമെന്ന് പാവം മരുമോൻ അറിഞ്ഞിട്ടില്ല. കണ്ടവൻ കാശ് കൊടുത്തുണ്ടാക്കിയ തുറമുഖത്തിൽ ചെന്ന് പല്ലിളിച്ച് കാണിച്ച് ചിരി വരുത്തുന്ന മുഖ്യമന്ത്രിയെ ആമയിഴഞ്ചാൻ തോടിൻ്റെ കരയ്ക്ക് നിർത്തി ഒരു പടമെടുക്കാമോ സഖാക്കളെ? വിഴിഞ്ഞത്തെ ബോർഡിലും പത്രപരസ്യത്തിലുമെല്ലാം വിജയന്റെ കുതിപ്പായിരുന്നല്ലോ കഥകൾ. ആമയിഴഞ്ചാൻ തോടിന് മുമ്പിൽ വിജയന്റെ കുതിപ്പ് എന്നൊരു ബോർഡ് സ്ഥാപിക്കണം സഖാക്കളെ. അതോടെ മാലിന്യമെല്ലാം അറബിക്കടലിലേക്ക് കുത്തിയൊലിച്ചു പോവുകയായി. അഥവാ പോയില്ലെങ്കിൽ അറബിക്കടൽ കയറി വന്ന് എടുത്തുകൊണ്ട് പോകും. അതാണ് തള്ളൽ വിജയന്റെ എഫക്റ്റ്. കേരളം എന്തൊരു മാറ്റമാണ് മാറിയിട്ടുള്ളത്. പരബ്രഹ്മം ഏത് രൂപത്തിൽ വന്നാലും പിണറായി വിജയന്റെ രൂപത്തിൽ വന്നേക്കരുതേ.